കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു ചൊന്നത്യുന്നതദൂതൻ നീ പേരും രാജേശ്വര.
പ്രഭാതവിചാരമൊരുക്കുന്ന നോമ്പുകാല ധ്യാനങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. മനുഷ്യജീവിതത്തിലെ വേദനകളെ പലതരത്തിൽ നാം വ്യാഖ്യാനിക്കാറുണ്ട്. ശൈശവത്തിലെ വേദന, കൗമാരത്തിലെ വേദന, യൗവനത്തിലെ വേദന, വാർദ്ധക്യത്തിലെ വേദന, കൂടാതെ വ്യക്തിപരമായ ജീവിതത്തിലെ ആകുലതകൾ, വേദനകൾ, ദാമ്പത്യ ജീവിതത്തിലെ അസ്വസ്ഥതകൾ, കുടുംബ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ, ജോലിസ്ഥലത്തെ യാതനകൾ, സമൂഹത്തിൽ നിന്നേൽക്കുന്ന അധിക്ഷേപങ്ങൾ, എന്തുമായിക്കൊള്ളട്ടെ, എല്ലാം വേദനകളാണ്, ആഴമുള്ള നൊമ്പരങ്ങളാണ്. നമ്മെ മുറിപ്പെടുത്തുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന വലിയ വലിയ അസ്വസ്ഥ നിമിഷങ്ങളുടെ വാഗ്രൂപങ്ങളാണ്. വേദനകളുടെ ആഴമെന്തായാലും, നോവുകളുടെ നൊമ്പരങ്ങൾ എത്രമാത്രമായാലും, ജീവിതം എത്രമേൽ നിരാശാജനകമായാലും ചേർന്നിരിക്കാൻ നമുക്കൊരിടമുണ്ട്, പങ്കുവയ്ക്കാൻ നമുക്കൊരത്താണിയുണ്ട്, കേട്ടിരിക്കാൻ നമുക്കൊരിടയനുണ്ട്. അതാണ് നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു. നൊമ്പരങ്ങളുടെ മധ്യേ, വേദനകളുടെ മധ്യേ, ജീവിതത്തിന്റെ വ്യാകുലതകളുടെയും വേവലാതികളുടെയും ഇടയിൽ ചേർന്നിരുന്ന് ആശ്വസിക്കാൻ നമുക്കൊരു നെഞ്ചുണ്ട്, കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു. വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായ മുറിപ്പാടുകൾ നമ്മെ അസ്വസ്ഥമാക്കുന്നുണ്ടാകാം. വർത്തമാനകാലത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മെ ഏറെ ഭയചകിതരാക്കി മാറ്റുന്നുണ്ടാകാം. ഭാവിയുടെ വെല്ലുവിളികൾ നമ്മെ അസ്വസ്ഥ ചിത്തരാക്കുന്നുണ്ടാകാം. ജീവിതത്തിൽ എന്തുമായിക്കൊള്ളട്ടെ പ്രതിസന്ധികൾ, പരിഹാരം നമ്മുടെ കർത്താവിലുണ്ട്. കർത്താവ് നമ്മുടെ വേദനകളെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ വേദന എത്രമാത്രം നിസ്സാരമാണ്. വേദനകൾക്കും ക്ലേശങ്ങൾക്കും കർത്താവ് നൽകുന്ന വ്യാഖ്യാനം കാൽവരിയോളം ആഴമുള്ളതാണ്, ക്രൂശോളം വിസ്തൃതമാണ്.
കാരിരുമ്പാണികളേക്കാൾ മൂർച്ചയുള്ളതാണ്. എങ്കിൽ ആ ക്രൂശിതനോടൊരുമിച്ച് ചേർന്നിരിക്കാനും ഉദ്ധിതനോടുകൂടെ ഉത്ഥാനത്തിന്റെ സന്തോഷം പങ്കിടുവാനും നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് ദൈവം ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. എത്ര ആശ്വാസകരമായ ഓർമ്മപ്പെടുത്തലാണ്! നിന്റെ ജീവിതത്തിൽ നീ ഏറ്റെടുക്കുന്ന വ്യക്തിപരവും ദാമ്പത്യപരവും സാമൂഹ്യപരവുമായ നിന്റെ ജീവിതത്തിന്റെ മുറിവുകളെല്ലാം, നീ കടന്നു പോകുന്ന ജീവിത മേഖലകളിലെ സകല അസ്വസ്ഥതകളെല്ലാം ഏറ്റെടുക്കാൻ, മുറിവുകളെ സ്വീകരിക്കാൻ സ്നേഹത്തോടെ സന്നദ്ധനായി നിൽക്കുന്ന ഒരു കർത്താവ്. അതാകട്ടെ ഈ നോമ്പിൽ ദൈവം നമുക്ക് നൽകുന്ന പ്രത്യാശ. ആ പ്രത്യാശയെ നമുക്ക് ചേർന്നിരിക്കാം, നമ്മുടെ ജീവിതങ്ങളെ പുനഃക്രമീകരിക്കാം, ദൈവ വിഷയമായി സമ്പന്നരായി തീരാം. പരമകാരുണ്യവാനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും ആശ്വാസവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു ചൊ നത്യുന്നതദൂതൻ നീ പേറും രാജേശ്വരനെ പ്രസവിച്ചിടും വേഴ്ചവിനാൽ സൃഷ്ടികൾ തൻ പ്രഭയാം രവിയേ വാഴ്വെഴുമമ്മേ കന്യ.